ഗവിക്ക് യാത്രപോയ K S R T C bus break ഡൗണായി. കാടിനുള്ളിൽ മുപ്പത്തിയെട്ട് വിനോദസഞ്ചാരികൾ കുടുങ്ങിക്കിടക്കുന്നു. കെ എസ് ആർ ടി സിയുടെ പാക്കേജ് ടൂറിന് പോയ ബസ് കേടായി. ഗവിക്ക് യാത്ര പോയ വിനോദസഞ്ചാരികൾ വനമേഖലയിൽ കുടുങ്ങിക്കിടക്കുന്നു. രാവിലെ പതിനൊന്ന് മണിക്ക് വിവരം അറിയിച്ചിട്ടും പകരം ബസ് ഇതുവരെ എത്തിയിട്ടില്ലെന്ന് യാത്രക്കാർ പറയുന്നു. പത്തനംതിട്ടയിൽ നിന്നും ഗവിക്ക് പോകുന്ന ബസ്സുകൾ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും എത്രമാത്രം പഴകിയ വണ്ടികളാണ് ഈ റൂട്ടിൽ ഓടുന്നതെന്ന്. സ്ത്രീകളും കുട്ടികളുമടക്കം മുപ്പത്തിയെട്ട് വിനോദസഞ്ചാരികളും രണ്ട് ബസ് ജീവനക്കാരുമാണ് ബസ്സിലുണ്ടായിരുന്നത്. പുലർച്ചെ കൊല്ലം ചടയമംഗലത്ത് നിന്നാണ് യാത്ര ആരംഭിച്ചത്. പത്തനംതിട്ടയിൽ കോന്നി അടവി ഇക്കോ ടൂറിസം കേന്ദ്രം സന്ദർശിച്ച ശേഷം ഗവിയിലേക്കുള്ള യാത്രയായിരുന്നു. മൂഴിയാറിലെത്തിയപ്പോൾ ബസ് ബ്രേക്ക്ഡൗൺ ആയത്. ഈ മേഖല ഉൾവന പ്രദേശമാണ്. വനാതിർത്തി കടന്ന് പതിനഞ്ച് കിലോമീറ്ററോളം സഞ്ചരിച്ച ശേഷമാണ് സംഭവം. മൊബൈൽ റേഞ്ച് ഇല്ലാത്തതിനാൽ തന്നെ യഥാസമയം വിവരം വകുപ്പ് അധികൃതരെ അറിയിക്കുന്നതിനും കാലതാമസം നേരിട്ടുവെന്നാണ് വിവരം. വന്യജീവികളുടെ ആക്രമണ സാധ്യത കൂടിയുള്ള ഈ മേഖലയിൽ യാത്രക്കാർ എത്രത്തോളം സുരക്ഷിതരാണ്? മോശപ്പെട്ട ബസ്സുകൾ അനുവദിക്കാൻ പാടില്ലാത്തതാണ്. എന്തായാലും പത്തനംതിട്ട K S R T C depot അധികൃതർക്ക് ഇതൊരു പാഠമാകട്ടെ.